കണ്ണാ കൊഞ്ചം തിരുമ്പിപ്പാറ്. ഇങ്ങനെ തിരുമ്പി പാത്താല് പ്രത്യേകിച്ചൊന്നുമില്ല സത്യത്തില്. നിങ്ങളൊരു ജയിലറൊക്കെ കണ്ട് ആ ഒരു എക്സ്പെക്ടേഷനിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിലേ അങ്ങനത്തെ ഒരു പടമല്ല ശരിക്കും coolie എന്ന് പറയുന്നത്. അത്രയും മാസ് സാധനമൊന്നും ഇതിനകത്ത് ഇല്ല. ഇതൊരു സാധാരണ ഒരു rajinikanth പടം പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്കൊക്കെ നമ്മൾ പോകുന്നതിൻ്റെ ഒരു റീസൺ എന്താ വെച്ചാൽ, ഇപ്പോൾ rajinikanth ഒരു ഫാക്ടറാണ്, lokesh kanakaraj ഒരു ഫാക്ടറാണ്, അപ്പോൾ അനിരുദ്ധ് ഒരു ഫാക്ടറാണ്, പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തുള്ള കാസ്റ്റ് ഇപ്പോൾ ആമിർ ഖാൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ nagarjuna ഉണ്ട്, ഉപേന്ദ്ര ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വരുന്ന സമയത്ത് ഇതിപ്പോൾ എങ്ങനെയായിരിക്കും, കിടിലം പടമായിരിക്കും എന്നൊക്കെ ഉള്ള ഒരു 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 സെറ്റ് ഓഫ് മൈൻഡിലായിരിക്കും നമ്മൾ ഈ പടം കാണാൻ പോവാ. നിങ്ങൾ അങ്ങനെ ഈ പടം കാണാൻ പോവരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ പടം കാണാൻ പോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഈ ഒരു പടം യഥാർത്ഥത്തിൽ തരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു പടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് അതിന് ശേഷം നമുക്കൊരു 8 മണിയൊക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു പടം പോയി കണ്ടാലോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് ഈ coolie എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഇപ്പോൾ soubin shahir കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു സാധനം എന്താ പറയുക, അപ്പം നമ്മൾ ജയിലറിൽ നമുക്കറിയാം മനസ്സിലായോ സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിനായകൻ ചെയ്തിട്ടുള്ള ഒരു വേഷം ഭയങ്കര ഹൈപ്പ് കിട്ടിയ ഭയങ്കര കിണ്ണ സാധനമായിരുന്നു അത്. വില്ലൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വില്ലനായിരുന്നു. അത് ആ ഒരു ടൈപ്പ് സാധനത്തിനെ വീണ്ടും ഈ കൂലിയിലേക്ക് വരുന്ന സമയത്ത് സൗബിനെ വെച്ച് പിടിക്കാൻ ശ്രമിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം ഉണ്ടായോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഇതിനകത്ത് തോന്നി. പക്ഷെ സൗബിന് കിട്ടിയേക്കുന്ന ക്യാരക്ടർ കൊള്ളാം, രസമുണ്ട്. സൗബിൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് മലയാളം സംസാരിക്കുന്നുണ്ട്, മലയാളി തന്നെയാണ് സൗബിൻ ഇതിനകത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന എന്നാൽ ആ ഒരു ജയിലറിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രത്തോളം കിട്ടാത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു പടം തോന്നിയത്. പിന്നെ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഡയലോഗ്സ് വളരെ കുറവാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. ഇതിനകത്ത് കംപ്ലീറ്റ് BGM പിന്നെ അതേപോലെ തന്നെ ആക്ഷനും അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഉണ്ടായൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കൺഫ്യൂഷൻ പോലെ എനിക്ക് തോന്നി. അതായത് അത് അവൻ്റെ മകനും ഇവൻ്റെ മകനും, നമ്മുടെ നിവിൻ പോളി പറയുന്നുണ്ടല്ലോ വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ മകനും ഇവൻ്റെ മകനും നെപ്പോട്ടിസം എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ. അപ്പൊ അതേപോലെ ഓ ഇത് അവൻ്റെ മകൻ മറ്റേത് ഇവൻ്റെ മകൻ, അങ്ങനത്തെ ഒരു സാധനം ഇതിൻ്റെ ഒരു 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 പാസ്റ്റ് പറയുന്ന സമയത്ത് എനിക്ക് തോന്നി. അപ്പൊ പാസ്റ്റിനെ കുറിച്ച് പറയുന്ന സമയത്താണ് പാസ്റ്റിൽ AI വെച്ചിട്ട് ഇവരെ പ്രായം ചെറുതാക്കിയിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ രജനീകാന്തിനെയും അതേപോലെ തന്നെ ഈ ഉപേന്ദ്രനെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിനകത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു സെറ്റും ആ ഒരു സെറ്റപ്പൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഈ നമ്മൾ ഈ പഴയ നമ്മുടെ അമിതാഭ് ബച്ചൻ്റെയൊക്കെ പടങ്ങളുണ്ടല്ലോ, പുള്ളി ചുമട്ടുകാരനായിട്ട്, ആ പടത്തിന്റെ പേരെനിക്കറിയില്ല, അതുപോലത്തൊക്കെ ഒരു സെറ്റപ്പ് വരുന്ന, അതേപോലെ തന്നെ രജനീകാന്തിൻ്റെയും തന്നെ ഈ 90s-ലൊക്കെയുള്ള സിനിമകളുണ്ടല്ലോ, പുള്ളി ഒരു ഫാക്ടറിയിൽ ജോലിക്കാരനായിട്ട് കയറുന്നതും പിന്നെ ആ ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന ടൈപ്പ് ഓഫ് സെറ്റ്, അതുപോലത്തെ ഒരു സെറ്റപ്പുള്ള ഒരു ഏരിയ, അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടോ. അപ്പം ഇങ്ങനെ AI-യിലൊക്കെ ഈ പഴയ സെറ്റപ്പൊക്കെ വെച്ചിട്ടൊരു സാധനം ചെയ്യണമെങ്കിൽ നല്ല രസമുണ്ടാവും തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ, ആ ഒരു അവരുടെ ഒരു പാസ്റ്റ്. പിന്നെ ഇതിനകത്ത് nagarjuna യാണ്. nagarjuna നമുക്കറിയാം, nagarjuna കൊല്ലപ്പെടാൻ പോകുന്ന ഒരു ആൾ തന്നെയാണ്. nagarjuna യ്ക്ക് അത്ര വലിയ ഇതൊന്നും ഇല്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ പുള്ളിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിനകത്ത്. പുള്ളിയുടെ ഒരു ഹെയർ സ്റ്റൈലും പുള്ളിയുടെ ഒരു ആക്ഷനും സാധനങ്ങളൊക്കെ നല്ല രസമുണ്ട് ഇതിനകത്ത് കാണാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറി ലൈന് പോകുന്ന സമയത്ത് ഇതിപ്പോൾ എന്തിനാണ് ഇപ്പം ഇതിങ്ങനെ ചെയ്യുന്നത്, അല്ലെ ഓ ഇതിപ്പോൾ എന്താ ഇത് ഇത്രയൊക്കെ ചെയ്യാൻ മാത്രം ഇപ്പം എന്താന്നൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഓഫ് സാധനം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സാധനം നമുക്ക് ഈ പടം ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ലോജിക്കില്ലാത്ത സിനിമയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം coolie പോലെയുള്ള സിനിമ, ബാഹുബലി പോലെയുള്ള സിനിമയൊക്കെ ലോജിക്കില്ല, അല്ലെങ്കിൽ ഓവർ the top ആക്ഷനും അതേപോലെ തന്നെ ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് ലോജിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേ സിനിമകൾ എന്നാലും കുറേ സീനുകൾ അല്ലെങ്കിൽ കുറേ ഏരിയകൾ ഇങ്ങനത്തെ സിനിമകൾക്കകത്ത് ഉണ്ടായിരിക്കും. അതെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കാറിനെ ഫോളോ ചെയ്ത് പോയി ആ കാറിൽ കയറി ഒരാളെ തട്ടിയെടുക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഒരു ഇന്നോവേനെ ഫോളോ ചെയ്യുന്നത് ഒരു മാക്സ് 100, അതേപോലെ തന്നെ വിൻഡോ തുറന്നിട്ട് ഓടിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇയാൾ അകത്ത് കയറുക, ഇങ്ങനെ കുറേ ടൈപ്പ് സാധനം ഉണ്ടല്ലോ. ഇതെനിക്ക് ഭയങ്കര ഒരു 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 ക്രിഞ്ച് പോലെ തോന്നി. അയ്യേ, ഇതിപ്പോൾ അവൻ ആ കാറിൽ കയറാൻ ആ കൊച്ചിനെ അതിനകത്ത് ഇറക്കിക്കൊണ്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് വളരെ ഈസി ആയിട്ട് അങ്ങ് ചെയ്ത പോലെ ഒരു ഫീലാണ് എനിക്ക് ഈ ഒരു ഇങ്ങനത്തെ കുറേ സീനുകൾ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. പിന്നെ രജനീകാന്തിൻ്റെ ഇൻട്രോ ഒക്കെ കാണാൻ രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ഫുൾഫിൽനെസ് കിട്ടിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇൻട്രോയിൽ വന്നിട്ടുള്ള അനിരുദ്ധ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു മ്യൂസിക് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ആ സ്കോർ പെട്ടെന്ന് അങ്ങ് നിന്നു. അത് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു, ഇങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ തെറ്റിച്ചിരിക്കായിരുന്നു എന്നുള്ളൊരു ഫീൽ എനിക്ക് സത്യത്തിൽ ആ ഒരു സ്കോറും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ സൗബിൻ്റെ ആക്ടിങ് ആണ്. സൗബിൻ കൊള്ളാം, കുഴപ്പമില്ലാത്ത രീതിയിൽ സൗബിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പുള്ളി ഒരു വില്ലനാണ്, നമുക്കറിയാലോ, ഈ ഭയങ്കര ഹൈറ്റും വെയിറ്റും ഇതൊന്നും ഇല്ലാത്ത അങ്ങനത്തെ വില്ലന്മാരും ഉണ്ടായിരിക്കും. ഇപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് വില്ലനാണ്. പക്ഷേ ഭയങ്കര വേഴ്സറ്റൈലായിട്ടുള്ള ഒരു വ്യത്യസ്തനായിട്ടുള്ളൊരു വില്ലനാണ് ഇതിനകത്ത്. ഇപ്പോൾ സൗബിനൊരു പെയറായിട്ടൊരു ഇതിനകത്ത് എന്താണ് ഒരു വേറൊരു ലേഡിയും കൂടെ ചെയ്ത് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം nagarjuna ന്റെ മകന്റെ ഒരു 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 ലവ് ട്രാക്ക് വരുന്നുണ്ട്. അതിനകത്തൊരു ലേഡി ഉണ്ട്. ആ പുള്ളിക്കാരി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിക്കാരിയുടെ ഒരു ട്രാൻസിഷനും ഒരു ട്രാൻസ്ഫോർമേഷനും സാധനങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു പടത്തിനകത്ത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന ഒരു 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 സാധാരണ നമുക്ക് അങ്ങനെ ഒരു വെറുത്തിരുന്ന് കാണുന്നൊന്നും വേണ്ടതാനും, എന്നാൽ നമ്മൾ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് അത് മൊത്തത്തിൽ നമുക്കോട്ട് കിട്ടൂല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് coolie എന്ന് പറയുന്നത്.